ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel Crazy Tricks. ഇന്നത്തെ വീഡിയോ ഒരു cooking വീഡിയോ ആണ്. ഇത് നമ്മുടെ വീട്ടിൽ ഡെയിലി നമ്മൾ ഉണ്ടാക്കുന്ന ബീഫ് വരട്ടിയതാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റുള്ളൊരു വരട്ടാണ്. നിങ്ങൾ ഇതുപോലെ ഒരു തവണ ഉണ്ടാക്കിയാൽ മതി, ഇനി നിങ്ങൾ എന്നും ഈ ഒരു റെസിപ്പി ഉള്ളൂ യൂസ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ ബീഫ് വരട്ടിയത് എങ്ങനെ ഉണ്ടാക്കിയതെന്ന് നോക്കാം. അതിനു മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടി ഒന്ന് എനാബിൾ ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കൂ. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമുക്ക് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് വേണ്ടതെന്ന് നോക്കാം. ഇതൊരു വെല്ലുള്ളി അരിഞ്ഞെടുത്തതാണ്, പിന്നെ ഒരു രണ്ട് മൂന്ന് പച്ചമുളക്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചെറിയ ഉള്ളി, ഒരു നുള്ള് ചെറിയ ജീരകം വെച്ചിട്ട് അരച്ചെടുത്തതാണ്, പിന്നെ ഒരു കുറച്ച് കറിവേപ്പില. ഇത് നമ്മൾ വീഡിയോ എടുക്കാൻ വിട്ടുപോയതാണ് കേട്ടോ. ഇതെന്താണെന്ന് വെച്ചാൽ ഒരു രണ്ട് മൂന്ന് ടീസ്പൂൺ മുളക് പൊടി, ഒരു മൂന്ന് ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു രണ്ട് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ഗരം മസാല പൊടിച്ചത്. ഇതെല്ലാം കൂടി ഒന്ന് വെളിച്ചെണ്ണയിലിട്ടൊന്ന് വരട്ടിയെടുത്തതാണ്. ഇത് നേരിട്ട് ബീഫിലേക്ക് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. കുറച്ച് ബീഫ് മസാലയും കൂടി ചേർക്കുക. അപ്പോൾ നമ്മുടെ ബീഫ് ആദ്യം കുക്കറിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കാറാണ്. അപ്പോൾ ഞങ്ങൾ ബീഫ് നന്നായിട്ട് കഴുകി നന്നായിട്ട് അതിൽ വെള്ളം കളഞ്ഞിട്ട്, അല്ലെങ്കിൽ എന്താ അറിയോ, അത് വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് വെള്ളം അതിൽ തന്നെ ഉണ്ടാവും. നന്നായിട്ട് വെള്ളം വറ്റിച്ചെടുത്തിട്ട് കുക്കറിലിട്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമ്മൾ ഈ വെളിച്ചെണ്ണയിൽ വരട്ടിയെടുത്തിട്ടുള്ള ഈ മസാലക്കൂട്ടുണ്ടല്ലോ, അത് അതുപോലെ ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ ആ കണക്കനുസരിച്ച് എടുത്തതാണല്ലോ, അപ്പോൾ അത് മൊത്തം അങ്ങ് ഇട്ട് കൊടുക്കും.
Hold me close till I get up. Time is barely on our side. I don't wanna waste what's left. The storms we chase
ഈ ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉള്ളൂ കേട്ടോ നമ്മളിപ്പോൾ കുക്കറിലേക്ക് ചേർക്കുക. പിന്നെ അത് വേവിച്ചെടുത്തിട്ടാണ് ബാക്കി ഇൻഗ്രീഡിയൻസ് ചേർക്കാറ്. നമ്മുടെ പച്ചമുളക്, വലിയുള്ളി, പിന്നെ ഈ ചതച്ചെടുത്തത്, പിന്നെ കറിവേപ്പില, ഇത് കുറച്ച് ഗരം മസാലയാണ് കേട്ടോ. ഗരം മസാല ഒന്നും കൂടി ചേർക്കുകയാണ്. പിന്നെ നമ്മുടെ ചതച്ചെടുത്തതും എല്ലാം കൂടി നമ്മൾ കുക്കറിലിട്ടിട്ട് ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
We'll go through the wastelands, through the highways, and on and on we'll go.
ഇനി നമ്മളിതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുകയാണേ. എന്നിട്ട് നന്നായിട്ട് ഇനി മിക്സ് ചെയ്യാം. നമ്മുടെ ബീഫ് വരട്ടിയത് കുക്ക് ചെയ്യുന്നത് ഉമ്മയാണ് കേട്ടോ, ഞാനല്ല. ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രാത്രി ആയതുകൊണ്ട് കുറച്ച് ലൈറ്റിൻ്റെ ഒരു പ്രശ്നമുണ്ട്.
ഓക്കെ, അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് ഇനി വേണ്ട ഇൻഗ്രീഡിയൻസ് നോക്കാം. ഇത് തേങ്ങ അരിഞ്ഞെടുത്താണ് കേട്ടോ, തേങ്ങാക്കൊത്ത് എന്ന് പറയും. പിന്നെ ഇത് വറ്റൽമുളക് ഒരു മൂന്നാലെണ്ണം അരിഞ്ഞത്, പിന്നെ ചെറിയ വെളുത്തുള്ളി അരിഞ്ഞ, ഇഞ്ചി കൊത്തി അരിഞ്ഞതാണ്. പിന്നെ ഡെക്കറേഷന് വേണ്ടിയിട്ട് കുറച്ച് വെല്ലുള്ളി വട്ടത്തിലരിഞ്ഞത്, കറിവേപ്പില, പച്ചമുളക് അതൊക്കെയാണ്. പിന്നെ ഇത് കറിവേപ്പിലയും മല്ലിയിലയും കൂടി അരിഞ്ഞെടുത്തതാണ്. പിന്നെ ഇത് ഗരം മസാല, നമ്മുടെ എല്ലാ പൊടികളും കൂടി കൂട്ടി പൊടിച്ചെടുത്തതാണ് ഗരം മസാല. പിന്നെ ഇത് ഉലുവ, കുരുമുളക് പൊടി. ഇനി ഇത് വെച്ചിട്ടാണ് നമ്മുടെ beef നമ്മൾ വരട്ടിയെടുക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ beef ഇപ്പോൾ ഇവിടെ ഒരു അഞ്ച് ആറ് വിസിലൊക്കെ ആയി. അത് ഓരോരുത്തരുടെയും കുക്കറിനനുസരിച്ചാണ് കേട്ടോ. ഇവിടുത്തെ കുക്കറിന് ഒരു അഞ്ചാറ് വിസിലാവുമ്പോൾ വേവേണ്ടതാണ്. നമുക്ക് തുറന്ന് നോക്കാം. നന്നായിട്ട് ആവി വരുന്നുണ്ട്. അപ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. ശരിക്കും നമ്മൾ മസാലകളൊന്നും അധികം ചേർത്തിട്ടൊന്നുമില്ല. അപ്പോൾ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് നെക്സ്റ്റ് പരിപാടിയിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇരുമ്പും ചട്ടി വെച്ചിട്ടുണ്ട്. ഇത് നമ്മളിവിടെ കാലാകാലങ്ങളായിട്ട് beef വെക്കുന്ന ചട്ടിയാണ്. അതിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റ് വേറെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിലേക്കിപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിരിക്കുകയാണ്. എന്നിട്ട് ഇനി ആ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം നമുക്ക് ബാക്കി ഇൻഗ്രീഡിയൻസുകളൊക്കെ ചേർത്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ചേർക്കുന്നതിൽ അതിലേക്ക് ഉലുവയാണ്. ഉലുവ ഒരു ഒഴിച്ചുകൂടാനാവാത്ത ഒരു സംഭവമാണ് നമ്മുടെ ബീഫിൽ. ഉലുവ ചേർത്തിട്ടുണ്ട്. നെക്സ്റ്റ് ഇനി വറ്റൽമുളക് ഒരു മൂന്ന് വറ്റൽമുളക് ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇട്ടിരിക്കുകയാണ്. പിന്നെ ഇനി നമ്മൾ ചേർക്കുന്നത് കുറച്ച് വെളുത്തുള്ളി അരിഞ്ഞത്, പിന്നെ ഇഞ്ചി, അതൊക്കെ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചതാണ്. അതെല്ലാം കൂടി ചേർത്തിട്ട് ഇനി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി അതിൻ്റെ കൂടെ തേങ്ങാക്കൊത്ത് അരിഞ്ഞതും കൂടി ചേർക്കുകയാണ്. ഇത് നേരിട്ട് എണ്ണയിലേക്ക് ഇടുന്നവരുണ്ട്, അങ്ങനെ ഇട്ടാലും നല്ലതാണ്, ഇങ്ങനെ ഇട്ടാലും മതി. നന്നായിട്ട് ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ തേങ്ങാക്കൊത്തെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് കറിവേപ്പിലയും മല്ലിയിലയും കൂടി അരിഞ്ഞിട്ടതാണ്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ടുണ്ട്. കറിവേപ്പില എത്ര ഇടുന്ന അത്രയും നല്ല ടേസ്റ്റാണ്. പിന്നെ ഇവിടെ എല്ലാവർക്കും കറിവേപ്പിലയുടെയും ഗരം മസാലയുടെ ഒക്കെ ടേസ്റ്റ് നല്ല ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഇടാൻ പോകുന്നത് ഒരു രണ്ട് ടീസ്പൂണ് കുരുമുളക് പൊടിയാണ്. അത് നമ്മുടെ എരിവിനനുസരിച്ചാണ്. നല്ല എരിവ് വേണ്ടവർക്ക് കുറച്ചും കൂടിയൊക്കെ ഇടാം. ഇനി ഇതിലേക്ക് നമ്മുടെ beef ഇട്ട് കൊടുക്കുകയാണ്.
ഇനി നമുക്ക് പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ബീഫ് വരട്ടിയത് റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് ടേസ്റ്റ് ചെയ്യണം, അത്രയ്ക്കും ടേസ്റ്റിയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ നമ്മുടെ ചെറിയ രീതിയിലുള്ള ഡെക്കറേഷനൊക്കെ കഴിഞ്ഞ് നമ്മുടെ ബീഫ് വരട്ടിയത് റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ നാവിൽ വെള്ളം ഊറുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ആരും മറക്കരുത്, പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിലൂടെ കാണാം. Thank you.